അച്ഛാ.
ഉം, English.
Oh, sorry daddy. In maths, what you mean by L C M and H C F?
Malayalam.
ഇല്ല, സഹൂസായ എന്നാണെന്ന്.
ഒന്ന് പോടാ ചെറുക്ക. ഈ ലസാഗു ഉസാഗു ഒക്കെ പഠിച്ച് ജീവിതത്തിൽ രക്ഷപ്പെട്ട ഒരാളെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ, ഇന്നലെ നിന്റെ ഒരു സിനിമ ടി വി കണ്ടായിരുന്നു, കൊള്ളാം. പക്ഷെ അതിലും കള്ളനായിരുന്നല്ലോ. ഈ മോഹൻലാലിന് കേണൽ പദവി കിട്ടിയതേ രണ്ടു മൂന്ന് പടത്തിൽ കേണലായിട്ട് അഭിനയിച്ചപ്പോഴാ. അതുപോലെ നിനക്ക് വല്ല ആസ്ഥാന കള്ളപ്പദവി കിട്ടുമോടാ?
വിജയൻ ചേട്ടാ, കുന്തിരിക്ക എനിക്കിഷ്ടമാണ് എന്ന് വെച്ചാൽ അതിന്റെ മൂട്ടിലിട്ട് പോയിക്കരുത് കേട്ടോ.
എടാ, നിനക്ക് വേറെ പണിയില്ലേ ഈ എൻഡോ സൽവാനക്കായിട്ട് വർത്താൻ പറഞ്ഞിരിക്കാൻ? ആ നേരത്തെ നിനക്ക് എന്റെ വണ്ടി കഴുകിയിടായിരുന്നില്ലേ? ഏ, പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ട് ഇവനെ കളിയാക്കരുതെന്ന്. ഇനി മേലിൽ ഇവനെ കളിയാക്കാൻ ഞാൻ വല്ല ട്രോളുകാർക്കും പിടിച്ചു കൊടുക്കും. അവര് ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇട്ട് നശിപ്പിച്ചു കളയും. പിടിച്ചു കൊടുക്കട്ടെ, പിടിച്ചു കൊടുക്കട്ടെ എന്ന്. ആ. അമ്മ ഞാൻ പോണട്ടാ.
സഹോ, ആളൊരു പരാജയാണെങ്കിലും നിന്റെ അച്ഛനൊരു പാവാട്ടോ.
ഉം, പാവം. അമ്മനോർത്തിട്ട് ഞാൻ പിടിച്ചിരിക്കാത്തത്.
വല്ല വാഴയും വെച്ചാ മതിയായിരുന്നു.
എട്ടിന്റെയാണോ പതിനാറിനാണോ?
എന്ത്?
അല്ല പണിയേ, നീ ഓരോന്നും പറഞ്ഞ് വിളിച്ചിട്ടുണ്ടോ? അത് എട്ടിന്റെയാണോ പതിനാറിനാണെന്ന് ചോദിച്ചു.
ഹോള തമ്പു വിൽസൺ. ഈ കൊച്ചിനെയൊക്കെ ഏത് ഭാഗ്യവാനാണോ കെട്ടണേ?
സഹോ, ഓരോ അരിമണിയിലും അത് തിന്നണ്ടവന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടെന്നാ പറയണത്.
പക്ഷെ ഈ റേഷനരിയിലൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോന്ന് എനിക്കറിയാൻ പാടില്ല.
ഏ, ആക്കിയതാണ്.